ഹായ് ഹലോ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു സാധനം റെഡിയാക്കുന്നു കേട്ടോ ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചേക്കാം കേട്ടോ ഇത് മത്തിയുടെ പരിഞ്ഞിലട്ടോ സൂപ്പർ സാധനമാണല്ലോ ഫ്രൈ ചെയ്യാനോ തേങ്ങ ഇട്ട് വെക്കാനോ ഒക്കെ നല്ലതാണ് ഞാൻ എന്താ പറയുക മീൻ പൊതുവെ ഇങ്ങനെ കഴിക്കാറില്ല പ്രത്യേകിച്ച് മത്തി ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല എനിക്കിഷ്ടമല്ലാട്ടോ അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം ആദ്യം കുറച്ച് മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഞാൻ ഇതിനെ യൂസ് ചെയ്യുന്നത് ഒരു സ്വല്പം മല്ലിപ്പൊടി പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി പിന്നെ നമ്മളിൻ്റെ അത് ചേർക്കുന്നത് കുരുമുളക് പൊടി കേട്ടോ അത്യാവശ്യം നല്ല രീതിയിൽ കുരുമുളക് പൊടി ഇടുന്ന കുരുമുളക് പൊടിയെങ്കിലിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ മിക്സ് ചെയ്യണം ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് അത് ഡ്രൈ ആയിട്ടാണ് വരിക്കുന്നത് അപ്പം നമ്മൾ സ്വല്പം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതായൊരു പരുവത്തിടാക്കി എടുക്കണം ഇത് ഇതിനകത്ത് ഡയറക്റ്റ് ഇടുമ്പോൾ ഉണ്ടല്ലോ പറ്റി പിടിക്കത്തില്ല അതിൽ അതായത് സാധാരണ മീനൊക്കെ ഫ്രൈ ചെയ്യുന്നതുപോലെ പറ്റി പിടിക്കത്തില്ല കാരണം ഇതിനൊരു വഴുവഴുപ്പുള്ളത് കൊണ്ട് അതിങ്ങനെ ഇരിക്കുകയുള്ളൂ പക്ഷേ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് ഓക്കെ ആയിക്കോളും ഇങ്ങനൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ നന്നായിട്ട് ഇതിപ്പം ഓൾറെഡി അതിൽ പിടിച്ചിട്ടുണ്ട് നമുക്കത് കാണുമ്പം തോന്നുന്നതാണ് പിടിച്ചിട്ടില്ല അത് ഫ്രൈ ആവുമ്പം ഓക്കെ ആയിക്കോളും ഞാൻ അടുപ്പത്ത് പാൻ വെച്ച് ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ കേട്ടോ അതിനൊരു കാരണമുണ്ട് ഇതാദ്യം ഫ്രൈ ചെയ്തെടുക്കുമ്പം എന്തായാലും വെള്ളമുണ്ട് അതായത് ഈ പരിഞ്ഞീൻ്റെ അകത്ത് നമ്മൾ എത്ര ഊറ്റി കളഞ്ഞു വെച്ചാലും അതിന് അതിൻ്റെ അകത്തൊരു വെള്ളമുണ്ട് അല്ല ഞാൻ ആ എണ്ണയിലോട്ട് ഇത് ഇട്ടു ഇപ്പം ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ വെള്ളം ഓർന്നു ഊർന്നു ഊർന്ന് വരും കേട്ടോ അത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം വെള്ളം വരുന്നതാണ്ടോ അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം നമ്മൾ വെളിച്ചെണ്ണ അധികം ഒഴിക്കുക അധികം ഒഴിക്കാത്തത് കണ്ടില്ലേ ഇപ്പം ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്നുണ്ട് ഈ ഒരു പരുവത്തിലെത്തുമ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ വീണ്ടും ഇതിൻ്റെ അടുത്ത് ഒഴിക്കും കണ്ടില്ലേ ഇപ്പോൾ അത്യാവശ്യം വെള്ളമെല്ലാം പറ്റി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട് പക്ഷെ ഇത് ഉണ്ടാക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം ഇതിൻ്റെ അടുത്ത് പോയി അധികം നിൽക്കരുത് കാരണം പൊട്ടിത്തെറിക്കിയത് നന്നായിട്ട് എണ്ണയിൽ കിടന്നിട്ട് ഇത് പൊട്ടിത്തെറിക്കും ഇതിപ്പോൾ ഒഴിച്ചു കഴിഞ്ഞപ്പം നന്നായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട് വീഡിയോയിൽ അതും കാണാൻ കാണാൻ പറ്റുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ അവസാനമായിട്ട് ഇത്തിരി ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടുന്നുണ്ട് കേട്ടോ നല്ലതാണ് അതിൻ്റെ മെള്ളം ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴേ അത ഫ്രൈ ആയി ഈ ഒരു പരുവായി കിട്ടും നമുക്ക് നല്ല ടേസ്റ്റ് ചുമ്മാച്ച് ഉറണ്ടോടെ കഴിക്കണമെന്നൊന്നുമില്ല ചുമ്മാ എടുത്തിട്ടിങ്ങനെ കഴിക്കാനും സൂപ്പറാണ്